കർണ്ണാടകയിൽ B.J.P J.D.S സഖ്യം 28 ലോക്സഭാ സീറ്റുകളിലും വിജയിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. കോൺഗ്രസിനെ അക്കൌണ്ട് തുറക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ബംഗളൂരുവിലെ പാലസ് ഗ്രൗണ്ടിൽ ശക്തി കേന്ദ്ര പ്രമുഖ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
मोदी जी के नेतृत्व में भारतीय जनता पार्टी और जेडीएस का गठबंधन सभी 28 की 28 सीटें जीतकर कांग्रेस का अकाउंट नहीं खोलने देंगे। मुझे बताओ भाई, आप लोग सभी 28 की 28 सीटों के लिए तैयार हो क्या? अरे ऐसे नहीं बोलते, जोर से बोलो, तैयार हो क्या? बेंगलुरु शहर की सभी सीटें प्रचंड बहुमत से भाजपा जीतेगी क्या? यही मोड़ पूरे देश भर के अंदर दिखाई पड़ता है। इनका कारण पसंदगी किसके बीच?
താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്കും സംഘടനാ ശക്തിക്കും കരുത്തേകാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
एक और नरेंद्र मोदी जी है, जिन्होंने 23
നയപരമായ കാര്യങ്ങളും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ചർച്ച ചെയ്യുന്നതിനായി ബംഗളൂരുവിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ കോർ ഗ്രൂപ്പ് യോഗം ചേരും. ഇന്ന് ബംഗളൂരുവിൽ നടക്കുന്ന റോഡ് ഷോയിലും അമിത്ഷാ പങ്കെടുക്കും.
साल तक मुख्यमंत्री।